ഇന്ത്യക്കാരെല്ലാം ബോംബും കൊണ്ടാണ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇല്ലല്ലേ? പക്ഷെ അതാണ് സത്യം. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ബോംബുകളായി സ്വയം മാറിയാണ് ഓരോ ഇന്ത്യക്കാരും നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അതെ, അത്തരമൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ എൺപത്തി ആറ് ശതമാനം ജീവനക്കാരും ഏറെ സമ്മർദ്ദത്തിലാണെന്നാണ് Gallup state of global workplace report പറയുന്നത്. ഇന്ത്യൻ ജീവനക്കാരിൽ എൺപത്തി ആറ് ശതമാനം പേരും ജീവിതകാലം മുഴുവനും തങ്ങളുടെ പോരാട്ടം തുടരുവാൻ വേണ്ടി വിധിക്കപ്പെടുന്നുവെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗാലപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Gallup state of global workplace റിപ്പോർട്ടിൽ ഇന്ത്യയിലെ തൊഴിലാളികളിൽ പതിനാല് ശതമാനത്തിന് മാത്രമേ വളർച്ചയുള്ളൂവെന്നാണ് റിപ്പോർട്ട്. ഇത് ആഗോള ശരാശരിയായ മുപ്പത്തിനാല് ശതമാനത്തെക്കാൾ വലിയ തകർച്ച നേരിടുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇന്ത്യൻ ജീവനക്കാരിൽ എൺപത്തിയാറ് ശതമാനം പേരും ജീവിതകാലം മുഴുവനും തങ്ങളുടെ പോരാട്ടം തുടരുവാൻ തന്നെ വിധിക്കപ്പെട്ടവരാണെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ആഗോളതലത്തിൽ ജീവനക്കാരുടെ മാനസികാരോഗ്യത്തിന്റെയും ക്ഷേമത്തിന്റെയും നിലവിലെ അവസ്ഥ പരിശോധിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് Gallup state of the global workplace റിപ്പോർട്ടുകൾ പരിശോധിക്കവെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായിട്ടുള്ളത്. ജോലിയിൽ ഉയർച്ചയുണ്ടാകുക, അക്ഷീണമായി തന്നെ തുടരുക, ഏറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞത് എന്നിങ്ങനെ തൊഴിലാളികളുടെ തൊഴിൽ ക്ഷേമത്തെ മൂന്നായി തരംതിരിച്ചുകൊണ്ടാണ് പഠന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ജോലിയിൽ ഉയർച്ചയുള്ള വിഭാഗം ജീവനക്കാരിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ പോസിറ്റീവായി തന്നെ വിലയിരുത്തപ്പെടുന്നു. ഇത് തൊഴിലാളികളിൽ ഭാവിയെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസം വളർത്തുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാണ്. അതേസമയം തൊഴിലിടത്തിലെ പോരാട്ടം അക്ഷീണമായി തുടരുന്ന തൊഴിലാളികളുടെ ജീവിത സാഹചര്യം അനിശ്ചിതത്വത്തിൽ തന്നെ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവർക്കിടയിൽ തൊഴിൽപരമായ സമ്മർദ്ദവും സാമ്പത്തിക ആശങ്കകളും ശക്തമായി തന്നെ തുടരുകയാണ്. അതേസമയം ഏറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ തൊഴിൽ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന തൊഴിലാളികളുടെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പോലും നിഷേധാത്മകമാണെന്നും റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാണ്. ഇത്തരം തൊഴിലാളികൾ തങ്ങളുടെ ഭാവിയെക്കുറിച്ച് നിഷേധാത്മകമായിട്ടുള്ള ഒരു സമീപനമാണ് വെച്ചു പുലർത്തുന്നതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ഇന്ത്യയിൽ മാത്രമുള്ള പ്രവണതയല്ലെന്നും മറിച്ച് ദക്ഷിണേഷ്യ മുഴുവനും സമാനമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദക്ഷിണേഷ്യയിൽ നിന്നുള്ള പതിനഞ്ച് ശതമാനം ജീവനക്കാർ മാത്രമാണ് സ്വയം അഭിവൃദ്ധി പ്രാപിക്കുന്നവരായി കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ആഗോള ശരാശരിയേക്കാൾ പത്തൊൻപത് ശതമാനം കുറവുമാണ്. സർവേ നടത്തിയ മേഖലയിലെ എല്ലാ രാജ്യങ്ങളിലും ഈ പ്രവണത ശക്തമായി തന്നെ കാണുന്നു. ഏറ്റവും കൂടുതൽ അഭിവൃദ്ധി പ്രാപിക്കുന്ന ജീവനക്കാരുള്ള രാജ്യം നേപ്പാളാണ്. രണ്ടാം സ്ഥാനത്താകട്ടെ പതിനാല് ശതമാനത്തോടെ ഇന്ത്യയുമുണ്ട്. സർവേയിൽ പങ്കെടുത്ത മുപ്പത്തി അഞ്ച് ശതമാനം ഇന്ത്യക്കാരും പ്രതിദിനം ദേഷ്യം അനുഭവപ്പെടുന്നതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ദക്ഷിണേഷ്യയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ് എന്നതും എടുത്തു പറയേണ്ടുന്ന വസ്തുതയാണ്. അതേസമയം ഏറ്റവും കൂടുതൽ തൊഴിൽ സമ്മർദ്ദം അനുഭവപ്പെടുന്ന ദക്ഷിണേഷ്യൻ രാജ്യം ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനുമാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. അമേരിക്കൻ ആസ്ഥാനമായിട്ടുള്ള ഡാറ്റ അപഗ്രഥന സ്ഥാപനമാണ് ഗാലപ്പ്. ഇതുകൊണ്ടാണ് ഓരോ ഇന്ത്യക്കാരനും ഒരു ബോംബായി മാറിയാണ് അനുദിനം നടക്കുന്നതെന്ന് ആദ്യമേ സൂചിപ്പിച്ചത്.